വളരെ നിർണായകപരമായിട്ടുള്ള കാര്യമാണ് പറയാനുള്ളത്. എന്താ പറയുക, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത് വളരെ പ്രസക്തമായൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ലോകത്തെ എല്ലാം സമാധാനം ഉണ്ടാവട്ടെ എന്ന് എന്തായാലും പ്രാർത്ഥിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ യമനിൽ US attack ചെയ്തു എന്നുള്ളത്. ആ അറ്റാക്കിൽ മരണസംഖ്യ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. 74ആയി മാറിയിട്ടുണ്ട്. മാർച്ചിൽ ഇതേപോലെ ഒരു അറ്റാക്ക്, 2 ദിവസത്തെ അറ്റാക്ക് US നടത്തിയപ്പോൾ അന്ന് 50 പേരെ കൊല്ലപ്പെട്ടുള്ളൂ. ഒരാൾ വന്നാൽ കൊല്ലപ്പെട്ടാൽ തന്നെ ലോകത്തിൽ മൊത്തം ആളുകൾ കൊല്ലപ്പെട്ടതിന് സമാനമാണ്, അതറിയാമല്ലോ. I mean by its meaning. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് സീൽ അറ്റാക്ക് ചെയ്യുന്നത് നിർത്തുന്ന വരെ അറ്റാക്ക് ചെയ്യുമെന്നാണ് അമേരിക്ക പറയുന്നത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട സ്ഥലത്താണ്, ഫ്യൂവൽ ഡിപ്പോട്ടിലാണ്, ഇന്ധനം വെക്കുന്ന സ്ഥലത്തേക്കാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. റാസ് ഇസ എന്ന് പറയുന്ന സ്റ്റോറേജ് അവരുടെ കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ റാസ് ഇസ എന്ന് പറയുന്ന ആ ഓയിൽ ഡിപ്പോട്ടിൽ, ഓയിൽ പോർട്ടിൽ ഏകദേശം 3 മില്യൺ ബാരലോളം ഓയിലുണ്ട്. 40 കൊല്ലം മുമ്പേ ഉള്ള സാധനമാണിത്. ഇതായിരുന്നു ഫസ്റ്റ് പോർട്ട് ഓയിൽ എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് യമനിൽ ഉണ്ടാക്കിയത് എന്നുള്ളതും കൂടി നിർണായകമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് ഹൂത്തി മിലിറ്റൻസിന് ഫ്യൂവൽ എത്തിക്കുന്നുണ്ട് എന്ന് ആരോപിച്ചിട്ടാണ് US-ന്റെ അറ്റാക്ക് വന്നിട്ട്. ഓയിൽ പ്രൈസ് അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട് ഓയിൽ പ്രൈസ്. അത് റഷ്യന്റെ നല്ലൊരു സോഴ്സുമാണ് ഇൻകത്തിന്റെ ഓയിൽ, അത് ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല റഷ്യന്റെ റൂബിൾ ഉണ്ടല്ലോ, അത് 40% അഗെയിൻസ്റ്റ് ഡോളർ ഈ ഒരു വർഷം തന്നെ ഇത് ഈ ഡേറ്റിക്ക് കൂടിയിട്ടുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ, I mean Russian rouble ഉയർന്നുകൊണ്ടേ നിൽക്കുന്നൊരവസ്ഥയും കൂടിയുണ്ട് ഡോളറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അങ്ങനത്തെ ഒരു വേറൊരു കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു അറ്റാക്ക് ഇപ്പോൾ പുതിയതായി നടന്നല്ലോ, ഈ അറ്റാക്ക് കാരണം ഓയിൽ പ്രൈസ് കാരണം ഞാൻ പറഞ്ഞല്ലോ എത്ര മില്യനാണ് പറഞ്ഞത്, 3 മില്യൺ ബാരലോളം സൂക്ഷിക്കുന്ന അത്രയും വലിയ പ്രധാനപ്പെട്ട എക്സ്പോർട്ട് ചെയ്യുന്ന ആ ഓയിൽ പോർട്ടിക്കാണ് അറ്റാക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഓയിൽ പ്രൈസിന് ഉയരാൻ സാധ്യതയുണ്ട്. ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കാരണവും അതേപോലെ തന്നെ ഓയിൽ പ്രൈസിന്റെ വർധനവ് കാരണം മറ്റുള്ള ട്രേഡ് ടെൻഷന്റെ കാരണങ്ങളും ഒക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ടും ഇൻഫ്ലേഷനറി ലോ ഗ്രോത്തിലെ പശ്ചാത്തലത്തിൽ ഗോൾഡ് പ്രൈസ് ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഇന്ന് 200 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ ദിവസം 840 കൂടി, അതിന്റെ മുമ്പത്തെ ദിവസം 760 കൂടി. അപ്പോൾ ഗോൾഡ് ഇനി ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 71,560 ഉള്ളത്. അപ്പോൾ അടുത്ത ആഴ്ച ഇനിയും ഭയങ്കരമായ രീതിയിൽ കുതിക്കാനുള്ള കാരണങ്ങളാണ് ഇപ്പോൾ ഓരോന്നും ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.